ഇനി നമുക്ക് പരിപ്പും മുരിങ്ങക്കായും ചക്കക്കുരും കൊണ്ടൊരു manga curry ഉണ്ടാക്കി നോക്കിയാലോ. അതിനായി ഒരു നാളികേരം ചിരകിയത് അതിലേക്ക് അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ല വെണ്ണ പോലെ അരച്ചെടുത്തിരിക്കുന്നതാണിത്. പിന്നെ ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടതാണ് മുരിങ്ങക്ക. ഒരു മൂന്ന് മുരിങ്ങക്ക മുഴുവൻ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ നല്ലപോലെ തൊലിയെല്ലാം കളഞ്ഞ് ഇതുപോലെ കഷ്ണങ്ങളായി വെച്ചിട്ടുണ്ട്. പിന്നെ ചക്കക്കുരു ഒരു ഇരുപത്തഞ്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ പോളയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി നാല് കഷ്ണ നാലായി കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചമാങ്ങ, ഒരു പച്ചമാങ്ങ മുഴുവൻ വേണം. ഞാൻ മൂവാണ്ട മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് മെയിനായിട്ട് വേണ്ടത്. മുരിങ്ങക്ക, ചക്കക്കുരു, അതുപോലെ തന്നെ പച്ചമാങ്ങ. ഇനി ഒരു കുക്കർ വെച്ച് രണ്ട് പിടി പരിപ്പ് ഇട്ട് നല്ലപോലെ കഴുകി വൃത്തിയാക്കി അതിലേക്ക് നമ്മൾ ഓൾറെഡി കഴി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കക്കുരു ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിലേക്ക് പച്ചവെള്ളം ഒരു അത് അതിന് മുകളിലായിട്ട് നിൽക്കുന്ന രീതിയിൽ അത്യാവശ്യം നല്ലപോലെ ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പും ചേർത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് രണ്ട് വിസിലടിച്ച് വേവിക്കുകയാണ്. വേവിച്ചെടുത്തു. നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ നമുക്കതിലേക്ക് ഈ മുരിങ്ങക്ക ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ തുറന്ന് വെച്ച് വേവിച്ചാൽ മതി. മുരിങ്ങക്ക ഇനി അടച്ച് വെക്കേണ്ട ആവശ്യമില്ല. മുരിങ്ങക്ക തുറന്ന് വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കുക, അല്ലെങ്കിൽ അതൊരുപാട് ഉടഞ്ഞു പോകും. ഇടയ്ക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് അടിയിൽ പിടിക്കും. അപ്പോൾ നമ്മുടെ മുരിങ്ങയ്ക്ക ഏകദേശം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാങ്ങ ഇനി അടുത്തതായിട്ട് ഇട്ട് കൊടുക്കാം. മാങ്ങയും കൂടി നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടണം. തുറന്ന് വെച്ചിട്ട് തന്നെ വേവിച്ചാൽ മതി. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. മാങ്ങയും മുരിങ്ങക്കായും ഒക്കെ വെന്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് മുമ്പ് അരച്ച് വെച്ചിരുന്ന അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരപ്പ് ഒഴിച്ചു കൊടുത്തൊരു രണ്ട് മൂന്ന് മിനിറ്റ് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. നല്ലപോലെ തിളച്ച് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കതൊന്ന് ഇറക്കി വെക്കാം. പിന്നെ നമുക്കൊരു ചട്ടി വെച്ച് അതിലേക്ക് ഒരു അഞ്ച് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ കടുക് ഒരു അര ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി കിട്ടുമ്പോൾ നമുക്ക് രണ്ട് തണ്ട് വേപ്പില ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് തീ ഓഫാക്കാം. എന്നിട്ട് ഈ നമ്മുടെ കറിയിലേക്ക് ഈ താളിപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. എല്ലാവരുടെ വീട്ടിലും കാണും ചക്കക്കുരു മുരിങ്ങക്കായൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.